കേന്ദ്ര സർവകലാശാലകളിലെ ഉപരിപഠന സ്വപ്നങ്ങൾക്ക് ചിറകു നൽകി karuvarakundu ഗ്രാമപഞ്ചായത്ത്. രാജ്യത്തെ പ്രമുഖ സർവകലാശാലകളിലെ ബിരുദ പഠന സാധ്യതകളെക്കുറിച്ചും പ്രവേശന പരീക്ഷയെക്കുറിച്ചും വിദ്യാർത്ഥികൾക്കായി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ Orientation Class സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ. ഉണ്ണീൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. karuvarakundu ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ പ്ലസ് ടു കഴിഞ്ഞ മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് ദേശീയ നിലവാരമുള്ള ക്യാമ്പസുകളിലേക്ക് വഴികാട്ടുകയായിരുന്നു ലക്ഷ്യം. Delhi University, Jamia Millia, Aligarh, Banaras Hindu university, Hyderabad university തുടങ്ങിയ പ്രമുഖ കലാലയങ്ങളിൽ എങ്ങനെ പ്രവേശനം നേടാം എന്നതിനെക്കുറിച്ച് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ക്ലാസ്സിൽ വിശദീകരണം നൽകി. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നൌഷാദ് അലി കുരുക്കൾ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ആനി ഡേവിഡ് എന്ന മേഴ്സി ടീച്ചർ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി ഷബീർ അലി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫസീല കെ എന്നിവർ ആശംസകൾ നേർന്നു. പരിപാടിയിൽ പഞ്ചായത്ത് മെമ്പർമാരായ ഇംതിയാസ് ബാബു, സലാം മാട്ടുമ്മൽ, സുലൈഖ, ഖാലിദ് റഹ്മാൻ, മുംതാസ് എൻ കെ, സൈനുദ്ദീൻ നാണി എന്നിവരും high school PTA president C K Ashraf, chief coordinator Suhail master, കോർഡിനേറ്റർമാരായ ആദിൽ ജഹാൻ, അനീസുദ്ദീൻ, ഇയാസ്, ജാബിർ, സിറാജ് എന്നിവർ നേതൃത്വം നൽകി. അലീഫ് ബാസിൻ, മുഹമ്മദ് റാഹിസ് എന്നിവരാണ് വിദ്യാർത്ഥികൾക്കായി വിഷയാവതരണം നടത്തിയത്. ഗ്രാമപഞ്ചായത്തിലെ പ്രതിഭകളെ ലോകോത്തര ക്യാമ്പസുകളിൽ എത്തിക്കാൻ ആവശ്യമായ എല്ലാ പിന്തുണയും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് പ്രസിഡന്റ് എൻ ഉണ്ണീൻകുട്ടി അറിയിച്ചു.
വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ പഞ്ചായത്തിന്റെ ഈ ഹാളിൽ ഞങ്ങളൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അതിന് കാരണം ഇവിടെ സ്വാഗതം പറഞ്ഞ ദാറുൻ നജാത്തിന്റെ ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകൻ എൻ്റെ പ്രിയ സുഹൃത്ത് സുഹൈൽ മാസ്റ്റർ പറഞ്ഞു, ഈ പഞ്ചായത്ത് അധികാരത്തിൽ വന്നിട്ട്, ഭരണസമിതി അധികാരത്തിൽ വന്നിട്ട് ഏതാനും ദിവസങ്ങളായിട്ടുള്ളൂ. അതിലെ ഏറ്റവും ആദ്യത്തെ ഒരു പ്രോഗ്രാമാണ് ഇതെന്ന് പറഞ്ഞു. അതന്നെയാണ് ഞങ്ങൾ അധികാരത്തിൽ വന്നത് ഇപ്പോൾ 2-3 ദിവസങ്ങൾക്ക് മുമ്പാണ്. കഴിഞ്ഞ 27-ാം തീയതിയാണ് പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെ ഇക്കഴിഞ്ഞ 5-ാം തീയതി 8-ാം തീയതിയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇന്നിപ്പോൾ 11-ാം തീയതിയാണ്. അപ്പം ഞങ്ങളുടെ ആദ്യത്തെ പ്രോഗ്രാമാണ്. അതും വിദ്യാഭ്യാസ മേഖലയിലായതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. ഇതിൽ പങ്കെടുത്തവരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും രക്ഷിതാക്കളെയും ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്. ഇത് നിങ്ങൾക്കൊരു മുതൽക്കൂട്ടാവും.
നിങ്ങളിത് ഉപകാരപ്രദമാക്കണം, ഇത് ഉപയോഗപ്പെടുത്തണം, ഈ അവസരം ഉപയോഗപ്പെടുത്തണം. ഞങ്ങളിങ്ങനെ ഒരവസരം ഉണ്ടാക്കിയത് ഞങ്ങൾ കരുവാരക്കുണ്ടിലെ വിദ്യാഭ്യാസത്തിന് വളരെ പ്രോത്സാഹനം നൽകുന്ന ഭരണസമിതിയാണ്.
karuvarakundu ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ചുമതലയേറ്റതിന് ശേഷം നടക്കുന്ന ആദ്യത്തെ പ്രോഗ്രാമാണിത്. വളരെ പ്രാധാന്യത്തോടു കൂടി വളരെ പെട്ടെന്ന് തന്നെ ഇങ്ങനൊരു പ്രോഗ്രാം സംഘടിപ്പിക്കാനുള്ള കാരണം ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു. CUET വളരെ വേഗത്തിൽ അതിൻ്റെ എൻട്രൻസ് എക്സാമിന് വേണ്ടിയുള്ള അപേക്ഷ ക്ഷണിച്ചു. കരുവാരകുണ്ടിലെ പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുന്ന, പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള ഒരുപാട് വിദ്യാർത്ഥികൾ ഈ എൻട്രൻസ് എക്സാം എഴുതാൻ വേണ്ടി താല്പര്യം പ്രകടിപ്പിക്കുന്നവരുണ്ട്. മാത്രമല്ല, ഇത്തരം എക്സാമുകളെ കുറിച്ച് കൃത്യമായ ധാരണയോ അറിവോ ഇല്ലാത്ത ഒരുപാട് കുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്. പുതിയ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ഒരു നയം തന്നെ വിദ്യാഭ്യാസ രംഗത്ത് മുന്നേറ്റമുണ്ടാക്കുവാൻ പുതിയ കുട്ടികൾക്ക് മാർഗനിർദ്ദേശം നൽകുക, അവർക്ക് അനുയോജ്യമായ കോഴ്സുകൾ കണ്ടെത്തി ബോധവൽക്കരിച്ച് അതിലേക്ക് അവരെ ഡയറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്.
അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങളെല്ലാവരും ഈ യോഗത്തിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി തുടക്കം കുറിക്കുന്നത് തന്നെ വിദ്യാഭ്യാസ രംഗത്ത് കരുവാരകുണ്ടിൽ ഒരുപാട് സംഭാവന ചെയ്ത ആളുകളാണ്. പക്ഷേ ഗ്രാമപഞ്ചായത്തിന്റെ തുടക്കം എന്നുള്ള നിലയിൽ അഭിമാനത്തോടെ പറയുന്നു, കരുവാരകുണ്ടിന്റെ വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായ മാറ്റമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തുടക്കമാണ്. അതിന് തുടക്കം കുറിക്കുന്നതിന് വലിയ പ്രതീക്ഷയുള്ള ജനപ്രതിനിധിയാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ നൗഷാദ് അലി കുരുക്കൾ.
ഞാൻ ആ കോളേജിൽ പഠിച്ചു വന്നതുകൊണ്ടാവാം ഇന്ന് ഞാനായിരിക്കുന്നത് എൻ്റെ വിദ്യാഭ്യാസം കൊണ്ടാണ്. അതുപോലെ ഒരു നല്ല നാളെ നിങ്ങൾക്ക് എല്ലാവർക്കും നേരുന്നു ഞാൻ. പിന്നെ ഒരു കാര്യം കൂടി, ട്രെൻഡ് അനുസരിച്ച് നമ്മൾ പോകാൻ നിൽക്കരുത്. ഇന്നെല്ലാവർക്കും നേഴ്സായാലും അവിടെ പോയി ഇവിടെ പോകാൻ ലക്ഷങ്ങൾ സാലറി കിട്ടും. അതിനുവേണ്ടി നിൽക്കണോ വേണ്ടെന്നുള്ളത് നമുക്ക് നമ്മുടെ what your brain tells you, what your heart tells you, do that. പിന്നെ കൂട്ടുകാർ അവിടെ ആ സ്കൂളിൽ അല്ലെങ്കിൽ ആ കോളേജിൽ അവിടേക്ക് പഠിക്കാൻ പോകുന്നു, സോ ഞാനും അങ്ങോട്ട് പോവാണ്, don't do that. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വർഷം അല്ലെങ്കിൽ 6 മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ശരിയായില്ല, ഇത് വേണ്ടായിരുന്നു, ഇതല്ല എൻ്റെ ക്വാളിറ്റി അല്ലെങ്കിൽ ഇതല്ല എൻ്റെ അഭിരുചി എന്ന് അന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ നിങ്ങളുടെ സമയം നഷ്ടപ്പെടും, നിങ്ങളുടെ പണവും നഷ്ടപ്പെടും. സോ അതിലൊന്നും നിങ്ങൾ പോവരുത്. പക്ഷേ ഏറ്റവും നല്ല കോളേജിൽ പോവുക, നല്ല വിദ്യാഭ്യാസം നേടുക.
ഭരണത്തിൽ കയറി ഇവിടെ ബോർഡ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നല്ലൊരു മുഹൂർത്തത്തിനാണ് നമ്മൾ തുടക്കം കുറിച്ചത്. ഞങ്ങൾ ശരിക്കും ഞങ്ങളെ വാർഡുകളിൽ ഈ മെസ്സേജ് ഒന്ന് പാസ് ചെയ്തു എന്നല്ലാതെ ഇതിനെക്കുറിച്ച് ഗൗരവമായിട്ട് പറയാൻ കൂടെ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല, പറഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. എന്നിട്ട് പോലും ഇത്രയും കുട്ടികൾ ഇവിടെ ഹാജരായെങ്കിൽ അവരുടെയൊക്കെ ഉള്ളിൽ വിദ്യാഭ്യാസത്തോടുള്ള ഒരു ത്വര എത്രയുണ്ട് എന്നുള്ളത് നമുക്ക് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ ഇവിടെ ക്ലാസ് എടുക്കാൻ വരുന്നത് തന്നെ ഈ നമ്മുടെ കരുവാരകുണ്ടിലുള്ള ഇവിടെ ഈ യൂണിവേഴ്സിറ്റികളിലൊക്കെ, ഹൈദരാബാദ് യൂണിവേഴ്സിറ്റി പോലുള്ള യൂണിവേഴ്സിറ്റികളിലൊക്കെ പഠിച്ചിട്ട് ഇവരാണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് മോട്ടിവേഷനും കാര്യങ്ങളും ക്ലാസ്സൊക്കെ തരുന്നത്. അപ്പൊ തന്നെ നമുക്കിതിന്റെ ഒരു പ്രസരിപ്പ് എത്രയെന്ന് അറിയാം. ഞങ്ങളൊക്കെ ആയിരുന്നത് ഞങ്ങൾക്ക് എവിടെന്നെങ്കിലും മോട്ടിവേഷൻ കിട്ടുകയാണെങ്കിൽ തന്നെ ഇല്ല. ഇപ്പൊ പ്രസിഡന്റ് പറഞ്ഞ പോലെ എന്നിട്ടൊരു 10-20 വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞത്. ഞങ്ങൾക്ക് പോലും ഒരു കഴിഞ്ഞാൽ 10 കഴിഞ്ഞാൽ തുടർ പഠനം എന്താണ് ഏതാണെന്നുള്ളത് പിന്നെ മുമ്പ് പഠിച്ചവരാരെങ്കിലും ഏതാണ് വിഷയം സബ്ജക്ട് തിരഞ്ഞെടുത്ത് വെച്ചാൽ ആ സബ്ജക്ട് അവരുടെ ബുക്ക് വാങ്ങി പഠിക്കുക എന്നുള്ളതിനപ്പുറം വേറൊരു കാര്യം ചിന്തിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അല്ലാതൊരു യൂണിവേഴ്സിറ്റി നോക്കാനോ അല്ലെങ്കിൽ അത് വേറൊരു യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിക്കാനോ എന്നുള്ളൊരു അവസരം എങ്ങനെയാണ് ഉള്ളതെന്ന് പോലും ആലോചിക്കുകയോ അതിനെക്കുറിച്ച് ചിന്തിക്കുകയോ ഇപ്പോഴാണ്.
ഇത് ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു വെല്ലുവിളി കൂടിയായിട്ട് ഞാൻ കാണുകയാണ്. കാരണം ഇത്ര പേർ 2 ദിവസത്തിൻ്റെ ഉള്ളിൽ എത്തിയിട്ടുണ്ടെങ്കിൽ രാജ്യത്തിന്റെ പല ഭാഗത്തായിട്ട് പഠിക്കാൻ താല്പര്യമുള്ള ഒരുപാട് കുട്ടികളുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം, പുൽവട്ടക്കാരനായ സജാദ് ഇപ്പോൾ കളക്ടറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സജാദ് ഡൽഹി ജാമിയ യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചിട്ടുള്ളത്.
കുട്ടികൾക്ക് പ്രവേശനത്തിനുള്ള അഡ്മിഷന് ആപ്ലിക്കേഷൻ നൽകാനുള്ള സമയമാണ്. ഈ മാസം 30-ന് അത് അവസാനിക്കും. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ കരുവാരകുണ്ടിലെ മക്കളെ വിളിച്ചുകൂട്ടിക്കൊണ്ട് karuvarakundu ഗ്രാമപഞ്ചായത്ത് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടെ ഇങ്ങനെ ഒരു ഓറിയന്റേഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചത്. നമുക്കറിയാം, നമ്മുടെ കഴിഞ്ഞ ഒരു തലമുറ ഒരുപാട് പ്രതിഭകളായിട്ടുള്ള മനുഷ്യർ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ടായിരുന്നു, കുട്ടികളുണ്ടായിരുന്നു. പക്ഷെ അവർക്കൊന്നും കൃത്യമായിട്ട് ഓറിയന്റേഷൻ നൽകാൻ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ നൽകി ഇങ്ങനെയൊക്കെ അവസരങ്ങളുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കാനുള്ള അവസരങ്ങൾ തുലോം തുച്ഛായിരുന്നു. അതുകൊണ്ട് പലർക്കും അറിയില്ലായിരുന്നു ഇങ്ങനെ വളരെ നല്ല രീതിയിൽ പഠിക്കാൻ പറ്റുന്ന യൂണിവേഴ്സിറ്റികളുണ്ട്, അതിന് വലിയ സാമ്പത്തിക ബാധ്യതയൊന്നും വരുന്നില്ല, അതിന്റെ പ്രവേശന നടപടികൾ ഇങ്ങനെയാണ് എന്ന് നമ്മുടെ നാട്ടിലൊന്നും ക്ലാസ് നമുക്കറിയാം. karuvarakundu സ്കൂളുകൾക്കും അതേപോലെ ചുറ്റുവട്ടത്തെ സ്കൂളുകൾക്കൊക്കെ ലെറ്റർ കൊടുത്ത് karuvarakundu ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നുണ്ട് എന്നറിയിച്ചപ്പോൾ 60-ലധികം കുട്ടികൾ ഇതിന് രജിസ്റ്റർ ചെയ്തു എന്നുള്ളത് വളരെ സന്തോഷം പകരുന്ന ഒരു കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ karuvarakundu പോലെ പിന്നോക്കം നിൽക്കുന്ന മലയോര പ്രദേശത്തെ 60-ഓളം കുട്ടികൾ വലിയ സ്വപ്നങ്ങളുമായിട്ട് സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലേക്ക് താല്പര്യം കാണിക്കുന്നു എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. അങ്ങനെയുള്ളവരെ കണ്ടെത്തിക്കൊണ്ട് അവരെ വിളിച്ചു കൂട്ടിക്കൊണ്ട് നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്, നിങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ ഞങ്ങളുണ്ട്, നിങ്ങൾക്ക് അവിടെ പ്രവേശനം നേടുന്നത് വരെ സഹായികളായി ഞങ്ങളുണ്ട് എന്ന് പഞ്ചായത്ത് പറയുമ്പോൾ അത് ചെറിയൊരു കാര്യമല്ല.
അതേപോലെ സെൻട്രൽ യൂണിവേഴ്സിറ്റിക്ക് ശേഷം പിന്നെ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികളുണ്ട്. ഓരോ സംസ്ഥാനത്തും, രാജ്യത്തുള്ള ഓരോ സംസ്ഥാനത്തും അതത് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികളുടെ അഡ്മിഷനും ഈ CUET exam വഴി ചില യൂണിവേഴ്സിറ്റിയിലേക്ക് എടുക്കും. പിന്നെ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി, അത് നമ്മൾ കാര്യമായിട്ട് ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം കമ്പാരിറ്റീവ്ലി എന്തായിരിക്കും, ഫീസും കാര്യങ്ങളൊക്കെ കൂടുതലായിരിക്കും. പിന്നെ ഉള്ളത് അതർ ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്. നമ്മൾ രണ്ടാമത് ഫോക്കസ് ചെയ്യേണ്ട ഒരു സെക്ഷൻ അതാണ്, അതർ ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ. ഇപ്പൊ ഈ കൂട്ടത്തിൽ അഗ്രികൾച്ചർ താല്പര്യം എത്ര പേരുണ്ട്? ഓക്കെ, 1%. അതായത് അഗ്രികൾച്ചർ ഐക്കർ എന്നുള്ള സാധനം, അത് ഇത്രയും കാലം എന്തായിരുന്നു, പുറത്ത് അതിനായിട്ടൊരു എക്സാമും കാര്യങ്ങളുമായിട്ട് നടത്തിക്കൊണ്ടിരുന്ന ഒരു സംഗതിയായിരുന്നു ഐക്കർ. നമ്മൾ ഈ പർപ്പസ് ഓഫ് CUET, CUET എന്തിനാണെന്ന് നമ്മൾ പറഞ്ഞു. നമ്മൾ മെറിറ്റ് ബേസ്ഡ് എക്സാമിന്റെ ആ ഒരു സംഗതിയാണ്. ഇനി ഇതിൽ ആർക്കെല്ലാം CUET appear ചെയ്യാനുള്ള സംഗതി നിങ്ങൾക്കറിയാം അല്ലെ? പ്ലസ് 2 മിനിമം യോഗ്യതയോടുകൂടി നിങ്ങൾ പ്ലസ് 2 പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും എന്ത് ചെയ്യാൻ പറ്റും? CUETയിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിന് ഏജ് ലിമിറ്റിന്റെ പ്രശ്നം ഉണ്ടോ എന്ന് വെച്ചാൽ ഇല്ല. പ്ലസ് 2 പാസ്സായ ആർക്കും ഏത് പ്രായത്തിലും എന്ത് എഴുതാം, ഡിഗ്രി പഠിക്കാൻ വേണ്ടിയിട്ട് പോവാം. ഏത് വിഷയമായാലും നിങ്ങൾക്ക് പഠിക്കാൻ പ്രശ്നമില്ല. പിന്നെ ഉള്ള സംഗതി എന്ന് പറഞ്ഞാൽ NTA ആണ് എക്സാം നടത്തുന്നത്. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി എന്നുള്ള NTA ആണ് CUET exam നടത്തുന്നത്. CUETയുടെ ഒരു നിയമപ്രകാരം, അല്ലെങ്കിൽ CUET പറയുകയാണ് നമ്മളോട്, NTA പറയുകയാണ്, നിങ്ങൾ പ്ലസ് 2-ൽ പഠിച്ച വിഷയമൊക്കെ നിങ്ങൾ മറന്നോളി, അതൊന്നും നിങ്ങൾ മെയിൻ ചെയ്യണ്ട, നിങ്ങൾക്ക് CUET എന്ത് ചെയ്യാം.
അപ്പൊ ആധാറിൽ ഒരു ഡോട്ട് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാ? നിങ്ങൾ ആദ്യം പോയിട്ട് ആധാർ മാറ്റുക. ഇതിന് CUET അപേക്ഷ തീരാൻ കുറെ ദിവസങ്ങളുണ്ട് ഇനി. അപ്പൊ ആദ്യം പോയി ആധാർ അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ നമ്മളോട് ചോദിക്കുന്നത് അബാർ ID ആണ്. അബാർ ID നിങ്ങൾ ഒന്നും കേട്ടിട്ടുണ്ടാവില്ല. ഇതൊക്കെ നമുക്ക് സ്കൂളുകളോ അല്ലെങ്കിൽ കോളേജുകളൊക്കെ കേന്ദ്രീകരിച്ച് നമുക്ക് ഉണ്ടാക്കി തരുന്ന ഒരു ഐഡിയ ആണ്. അത് നിങ്ങൾ ഹയർ എഡ്യൂക്കേഷൻ ഒക്കെ പോകുന്ന സമയത്ത് ഉണ്ടാക്കിയാൽ മതി. അത് നമ്മളെ അക്കാഡമിക് റെക്കോർഡ്സ് ഒക്കെ കീപ്പ് ചെയ്യുന്ന ഒരു ഐഡിയ ആണ്. അതിപ്പോ നിങ്ങൾക്ക് ആർക്കും ഉണ്ടാവില്ല. അതിപ്പോ നമുക്ക് ഉണ്ടാക്കാനുള്ള സൗകര്യമല്ല. ആദ്യം കുട്ടികൾക്ക് ഉണ്ടാക്കായിരുന്നു.